Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നെയ്ച്ചോറിനും പൊറോട്ടയ്ക്കും കൂട്ടാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ്റെ കുറുമൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിക്കാണ് കാണിച്ചു തരുന്നത്. അപ്പം ഞാനൊരു ഇരുമ്പിൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ല പോലെ ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില കണ്ണൊന്നുമില്ല, എത്ര ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഞാൻ ദാ നല്ല പോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദാ കറിവേപ്പിലയും വെളുത്തുള്ളി നല്ല പോലെ മൂത്ത് വന്നതിന് ശേഷം 2.5 വലിയൊരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നീളത്തിലും ചെറുതായി അരിഞ്ഞ സവാളയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ദാ നല്ല പോലെ കുത്തി ഉടച്ചെടുക്കുന്നുണ്ട്, നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ ഉതിർത്തിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, ഓരോരോ ഇതളുകൾ കിട്ടുന്ന പോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്, എന്നാലേ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. പിന്നെ ഞാൻ അത് നല്ല പോലെ മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടി ഞാൻ പിന്നെ പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല നെയ്ച്ചോറോ രാത്രി നല്ല പൊറോട്ടയോ അതിനൊന്നിച്ച് കഴിക്കാൻ പറ്റിയ നല്ല കോമ്പിനേഷനായ പെട്ടെന്ന് പാത്രം കാലിയാകുന്നൊരു ചെമ്മീൻ കുറുമയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളത്. അപ്പോൾ ഇതെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അത്യാവശ്യം വലിയൊരു നീളത്തിലുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ എന്താ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവും കൂടിയുണ്ട്. പിന്നെ എന്താ ഒരു തക്കാളിയും കൂടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ സവാള അവിടെ വഴന്ന് വരുന്നുണ്ട്. ഞാൻ ചെമ്മീനതാ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെമ്മീൻ്റെ തലയും കൂടി ആഡ് ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്മീൻ്റെ തല സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്, എന്നും കളയാറില്ല. തലയും മീനൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കറി വെക്കുന്നതാണെങ്കിലും പൊരിക്കുന്നതാണെങ്കിലും. ആ സമയം കൊണ്ട് ദാ ഞങ്ങൾ സവാള നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയൊരു പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തത്. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ദാ തക്കാളിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തക്കാളി നീളത്തിലരിഞ്ഞിട്ടാണ് ആഡ് ചെയ്യുന്നുള്ളത്, ഇങ്ങനെ വേണം ആഡ് ചെയ്യാനായിട്ട്. പിന്നെ ഇതാ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൊരിഞ്ഞും ഉടഞ്ഞും വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ. ഈ സമയമാകുമ്പോൾ ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കറിക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നിങ്ങൾ സവാള വഴറ്റുന്ന സമയത്തും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ എന്താ അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വേറെ ഒരു പൊടിയും കൂടി ആഡ് ചെയ്യുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളത്. പിന്നെ അങ്ങനെ കറിക്കായിട്ട് യൂസ് ചെയ്യുന്നത് അരച്ച മുളകാണ്. മുളകും മല്ലിയും വറുത്തരച്ച മുളകാണ് ആഡ് ചെയ്യുന്നുള്ളത്. നിങ്ങളങ്ങനെ പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അരച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ജാറിലൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ എന്താ ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ എന്താ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെമ്മീനും ഇട്ട് കൊടുത്ത് ഞാൻ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല പോലെ രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ട് ഒട്ടും വെള്ളം ഇല്ലാതെയാണ് ഞാൻ ഇതൊന്ന് ആദ്യം വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ഒരു 3/4% വെന്ത് വന്ന സമയത്താണ് ഇതിലേക്ക് മുളക് ആഡ് ചെയ്യുന്നുള്ളത്. ഇപ്പോൾ അത്യാവശ്യം ഒന്നും ചേർക്കാതെ മൂടി വെച്ച് നമുക്ക് കുറച്ച് സമയം വേവിച്ചെടുക്കാം. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ദാ അത്യാവശ്യം ഈ ചെമ്മീൻ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വെള്ളം പോലും ചേർക്കാതെയാണ് ഇത് വേവിച്ചെടുത്തത്. ചെമ്മീനാവുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും വെന്ത് വരുമ്പോൾ, അതുകൊണ്ടാണ് ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ വേവിച്ചെടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ അത്യാവശ്യം 5 വലിയ ടേബിൾ സ്പൂണ് വറുത്തരച്ച മുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ മുളകും പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ഈ കുറുമക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും അത്ര. അപ്പോൾ ഞാൻ മുളകും കൂടി ചേർത്തിട്ട് ഞാൻ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ല പോലെ തിളപ്പിച്ചെടുക്കാം, നല്ല പോലെ കുറുക്കിയെടുക്കാം, വറ്റിച്ചെടുക്കാം മൂടി വെച്ചിട്ട്. അങ്ങനെ ഞാൻ ദാ ഈ സമയത്ത് ഉപ്പൊക്കെ നല്ല പാകമായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അത്യാവശ്യം ഇത് കുറുകിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ വരുന്ന അത്രക്കും ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ പ്ലേറ്റ് കാലിയാകുന്ന റേറ്റാണ് CHEMMIN KURUMA എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കെല്ലാവർക്കും ചെമ്മീൻ കിട്ടുമ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ ഇതുപോലൊരു തവണ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത്രക്കും ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. ഇതാ നല്ല രീതിക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അടുപ്പത്തുനിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എണ്ണ തെളിഞ്ഞും കൂടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ CHEMMIN KURUMA ഇവിടെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. പുതിയ പുതിയ റെസിപ്പീസും വ്ളോഗ്സും ടിപ്സുമായിട്ട് വരുന്നതുവരെ ബായ്.